ഒരു നല്ല മുസ്ലിം അല്ലാത്ത ഒരു വ്യക്തിക്ക് വഖഫ് ഉണ്ടാക്കാനുള്ള അർഹതയില്ല. എന്തെന്ന് വെച്ചാൽ അത് ദൈവികമായ ഒരു കാര്യമാണ്. പാർലമെന്റിൽ നമ്മുടെ പ്രേമചന്ദ്രനും വേണുഗോപാലും ഒക്കെ ഉറച്ചു വിളിക്കുന്നത് ഇത് ആർട്ടിക്കിൾ 26-ന്റെ വയലേഷനാണ്, റിലീജിയസ് ഡിനോമിനേഷന് ഉള്ള അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതാണെന്നാണ് അവിടെയൊക്കെ വാദം. ഇത് ആൾക്കാർ മൈനോറിറ്റീസ് ആണെന്ന് തെറ്റിദ്ധരിച്ചു കൊള്ളണം എന്നുള്ള ഒറ്റ ഉദ്ദേശം. ഒരു വസ്തു ആരുടേതാണെന്ന് ഇനി കോടതികളായിരിക്കില്ല തീരുമാനിക്കുന്നത്, വഖഫ് ബോർഡ്. ശരീരത്തിലെ പ്രകാരമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. Once a Waqf, always a Waqf.
വഖഫ് ബോർഡിന്റെ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ ആദ്യമായി പൊതുസമൂഹത്തിൽ അവതരിപ്പിച്ച ഭാരതീയ വായുസേന മുൻ ഉദ്യോഗസ്ഥനും റിട്ടയേർഡ് അണ്ടർ സെക്രട്ടറിയുമായ stalin devan മറുപടിയിൽ. അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം ഞായറാഴ്ച രാത്രി 9:30-ന്.
This program show credits
BIS hallmark 916 സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
വിൻകോസ് മസാലകൾ, കറി പൗഡറുകൾ പതിവാക്കൂ, ശുദ്ധമായതിനെ എന്നെന്നും.
മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനോടൊപ്പം മുടി വളർച്ച കൂട്ടുന്നു. Amrutveni hair elixir for women.